ഇതേപോലെ ക്ലിപ്സ് എല്ലാം കാണുമ്പോൾ കാണുമ്പോൾ വാങ്ങി കൂട്ടുമെങ്കിലും ഇതൊന്നും വെക്കാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. അതുകൊണ്ടെന്താ, എവിടെ നോക്കിയാലും ഈ ക്ലിപ്സ് മാത്രമേ ഉള്ളൂ. കാണുന്നവിടെയൊക്കെ ഊരി വെക്കുമല്ലോ. അങ്ങനെ കണ്ടവിടത്തൊക്കെ കൊണ്ടിട്ടിട്ട് എത്ര എത്ര നല്ല ക്ലിപ്സാന്നറിയോ മിസ്സായി പോയേക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് എന്റെ മാത്രം പ്രശ്നമല്ല, നമ്മൾ മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം തന്നെയായിരിക്കും ഇത്. അപ്പൊ ഈ ഒരു പ്രോബ്ലത്തിന് പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഇതേപോലത്തെ റിബണോ അല്ലെ ഇതിലും ചെറിയ Ribbon ആണെങ്കിൽ അതായിരിക്കും ബെറ്റർ. അതിപ്പോ ഏത് കളർ ആണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള ലെങ്തിന് മൂന്നായിട്ട് ഈ ഒരു Ribbon കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പിന്നിയെടുക്കണം. നമ്മൾ മുടിയൊക്കെ പിന്നത്തില്ലേ, അതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതേപോലെ ബാംബൂ സ്റ്റിക്സ് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്യൂട്ടാക്കി എടുത്താലോ? അതിനു വേണ്ടിയിട്ട് കുറച്ചധികം ബോയ് ഉണ്ടാക്കിയിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് ടൈപ്പിലുള്ള ബോയ് ഉണ്ടാക്കിയിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ നോക്കിക്കേ, നല്ല പിൻട്രസ്റ്റ് ക്യൂട്ടായിട്ടില്ലേ? സംഭവം ഭയങ്കര സിമ്പിൾ ആണ്, കാണാനായിട്ട് നല്ല ഭംഗിയുമാണ്. ഈ ക്ലിപ്പും കൂടെ ഒക്കെ അറേഞ്ച് ചെയ്തപ്പോഴേക്കും എന്താ ഭംഗിയല്ലേ? അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കണ്ട കേട്ടോ.